തിരൂർ വൈലത്തൂരിൽ റിമോട്ട് ഗേറ്റിനകത്ത് കഴുത്തു കുടുങ്ങി മരണപ്പെട്ട സിനാൻ അപകടത്തിൽപ്പെട്ടത് ഗേറ്റിന്റെ സെൻസറിലെ അപാകത മൂലമാകാമെന്ന് റിമോട്ട് ഗേറ്റ് നിർമ്മാണ വിദഗ്ധനായ സുനിൽ ബാബു കീഴ്ശ്ശേരി. സംഭവസ്ഥലം സന്ദർശിച്ച സുനിൽ ബാബു ഗേറ്റിന്റെ അപാകത പരിഹരിച്ചു.
ഈ സൗണ്ട് ഉണ്ടാവും അല്ലേ?
അല്ല, ഇത് നിർത്തുമ്പോൾ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ സൗണ്ട് ഇത് പോവില്ല.
ഓട്ടോ ക്ലോസ് അല്ലേ? റിവേഴ്സ് പോയില്ലേ? അത് അത് ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ആമ്പിയർ നോക്കിയിട്ടാണ് പിന്നെ ചെയ്യുന്നത്.
ആ ആ എന്നല്ലാണ്ട് പിന്നെ റിട്ടേൺ തിരിഞ്ഞു കൊടുക്കും അല്ലേ? നൈസാ.
ആ
മണ്ണെടുക്കുന്നു.
ഞാൻ തന്നെ അന്തം വിട്ടിക്കണ്.
ആ, അതാണ്.
എന്നാൾക്ക് വില കൂടുതലാണ്.
ഓറൊക്കെ ചെയ്യുന്നതാണ്.
നിങ്ങൾ.
ആക്സിഡന്റ് റെസ്ക്യൂ ഇരുപത്തിനാല് ഏഴ് പ്രസിഡന്റും സിടെക് റോബോട്ടിക്സ് ഓട്ടോമേഷൻ ആൻഡ് ഇന്നോവേഷൻസ് എം ഡിയുമാണ് സുനിൽ ബാബു. ദിവസവും അഞ്ചും ആറും തവണ ഈ ഗേറ്റിലൂടെ ബട്ടൺ അമർത്തി പുറത്തേക്ക് പോകുന്ന സിനാൻ, അന്ന് സിനാൻ ഗേറ്റിലൂടെ പുറത്തു പോകുന്ന സമയത്ത് ഗേറ്റ് വളരെ കഷ്ടിച്ച് ഇടുങ്ങിയ വിടവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനാൻ പുറത്തേക്ക് തലയിടുകയും ഉടൻ തന്നെ സ്വിച്ച് അമർത്തുകയും ചെയ്തതാവാം. സാധാരണഗതിയിൽ സ്വിച്ച് അമർത്തിയാൽ ഗേറ്റ് തുറക്കുകയാണ് പതിവ്. പക്ഷേ ഇവിടെ ഗേറ്റ് അടയുകയായിരുന്നു. ഫോഴ്സ് ലോഡ് സെൻസിംഗ് എന്ന സംവിധാനം ഈ മോട്ടോറിൽ വർക്ക് ചെയ്യാത്തതിനാൽ സിനാൻ ഗേറ്റിനും മതിലിനും ഇടയിൽ അകപ്പെടുകയായിരുന്നു. ഓട്ടോമാറ്റിക് ഗേറ്റുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ ആവശ്യമാണെന്നാണ് സുനിൽ ബാബു പറയുന്നത്. ജീവിതം ആയാസരഹിതമാക്കാൻ കണ്ടെത്തിയ പലവിധ ഉപകരണങ്ങളിൽ ഒന്നാണ് ഓട്ടോമാറ്റിക് ഗേറ്റുകൾ. വാഹനത്തിലിരുന്നും വീട്ടിനുള്ളിലിരുന്നും ഇവ അടക്കുകയും തുറക്കുകയും ചെയ്യാം എന്നതാണ് പ്രധാന സൗകര്യം. എന്നാൽ കരുതലോടെ ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളും ചിലപ്പോൾ ദുരന്തവും സൃഷ്ടിക്കാം. വൈദ്യുതി, മോട്ടോർ, റിമോട്ട് കൺട്രോൾ എന്നിവ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നതാണ് ഓട്ടോമാറ്റിക് ഗേറ്റുകൾ. ഇവ ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും പുറമെ വീട്ടിലെ മൃഗങ്ങൾക്കും വരെ അപകടമുണ്ടാകാം. ഓട്ടോമാറ്റിക് ഗേറ്റുകൾക്ക് പൊതുവായി സാങ്കേതിക തകരാർ, ഷോക്ക്, ഗേറ്റ് നീങ്ങേണ്ട ട്രാക്കിലെ പ്രശ്നം എന്നിവ അപകടങ്ങൾക്ക് കാരണമാകാം. സെൻസറിൽ വരുന്ന പ്രാണികൾ വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇവ കൃത്യമായി നിരീക്ഷിച്ച് ശരിയാക്കേണ്ടത് ഉപഭോക്താക്കളാണ്. ആപ്പുകളിലൂടെയോ മറ്റോ നിയന്ത്രിക്കാവുന്ന ഗേറ്റുകൾ ഹാക്ക് ചെയ്യപ്പെടാം. അതായത്, ഇതിന്റെ നിയന്ത്രണം കൈയാളുന്ന മറ്റൊരാൾക്ക് ഗേറ്റ് പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇങ്ങനെ സംശയം തോന്നിയാൽ കൃത്യമായി ഓട്ടോമാറ്റിക് ഗേറ്റ് റിപ്പയർ ചെയ്യുന്നവരുടെ സഹായം തേടാൻ മടിക്കരുത്. സെൻസറുകൾ ഘടിപ്പിച്ച ഓട്ടോമാറ്റിക് ഗേറ്റുകൾ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നമുണ്ടെങ്കിൽ അവ ഉടമയ്ക്ക് അറിയിക്കാൻ കഴിയും. എന്നാൽ അടക്കാനും തുറക്കാനും മാത്രം റിമോട്ടോ സ്വിച്ചോ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഗേറ്റുകളിൽ ഇത് ഉണ്ടാകണമെന്നില്ല. ഇവ വലിയ അപകടം ക്ഷണിച്ചു വരുത്താം. സെൻസറുകൾ ഉണ്ടെങ്കിൽ അവ ഓട്ടോ റിവേഴ്സ് പ്രവർത്തിപ്പിച്ച് ഗേറ്റ് തിരികെ തുറന്നിടുന്നതിന് ഉപകരിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, വളർത്തുമൃഗങ്ങൾക്കും ശരീരത്തിന് ബലക്കുറവുള്ള മുതിർന്നവർക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗേറ്റിനടിയിൽപ്പെട്ട് അപകടമുണ്ടാകാം. ഇവ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് ഇത്തരം ആളുകൾ സമീപത്ത് നിൽക്കാതെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓട്ടോമാറ്റിക് ഗേറ്റുകളുടെ ഇരുവശവും സെൻസറുകളുണ്ട്. ഇവയിൽ വരുന്ന സന്ദേശമനുസരിച്ചാണ് ഗേറ്റ് തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത്. എന്നാൽ പ്രാണികൾ കൂടുകൂട്ടുകയോ മറ്റോ ചെയ്ത് സെൻസറുകൾ പ്രവർത്തിക്കാതെ വന്നാൽ നിങ്ങളെയോ നിങ്ങളുടെ വാഹനത്തെയോ ഗേറ്റിന് തിരിച്ചറിയാൻ കഴിയില്ല. അതുവഴി പ്രശ്നമുണ്ടാകാം. പ്രാണിശല്യം അകറ്റാൻ വിദഗ്ധരുടെ സഹായം തേടാം. ഇതുവഴി സെൻസറുകൾക്ക് കേടുപാടില്ലാതെ പ്രാണികളെ അകറ്റാം. വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് ഗേറ്റിൽ നിന്ന് തീർച്ചയായും വൈദ്യുതാഘാത ഭീഷണിയുണ്ട്. മോശം കാലാവസ്ഥയുള്ള സമയത്ത് ഇക്കാര്യം ശ്രദ്ധിക്കണം. സ്പാർക്ക് മുതലായവ ഉണ്ടായി തീപിടുത്ത സാധ്യതയും അറിയണം. ലോഹനിർമ്മിതമാണ് ഇത്തരം ഗേറ്റുകൾ എന്നതിനാലാണിത്. വൈദ്യുതി തടസ്സം നേരിട്ടാൽ ഗേറ്റ് ചിലപ്പോൾ തുറക്കാനോ ഇനി തുറന്ന ഗേറ്റുകളെങ്കിൽ അവ അടക്കാനോ കഴിഞ്ഞേക്കില്ല. ഇങ്ങനെ പ്രശ്നമുണ്ടാകാതിരിക്കാൻ ഓട്ടോമാറ്റിക് മോഡിൽ നിന്ന് ഇടയ്ക്കിടെ മാനുവൽ മോഡിലേക്ക് ഗേറ്റിന്റെ പ്രവർത്തനം മാറ്റണം. നാളുകളോളം ഗേറ്റ് തുറക്കുകയും അടക്കുകയും ചെയ്യുമ്പോൾ ഇവയ്ക്ക് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും ശബ്ദം ഉയരുകയോ പ്രവർത്തിക്കാതാകുകയോ ചെയ്യാം. ശബ്ദത്തിന്റെ കാരണം ഒരു ടെക്നീഷ്യനെ കാണിച്ച് പരിശോധിച്ച് പരിഹരിക്കുന്നതാണ് ഉചിതം. ഗേറ്റിന്റെ സുഗമമായ നീക്കത്തിന് ആവശ്യമെങ്കിൽ ഗ്രീസ് ലേപനങ്ങൾ നൽകണം. ഗേറ്റുകൾ ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുമ്പോഴുള്ള പ്രശ്നമകറ്റാൻ നിശ്ചിത കാലയളവിൽ പരിശോധനയും എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ ഉടനെ അറ്റകുറ്റപ്പണി നടത്തുകയും വേണം. നല്ല കമ്പനിയുടെ ഉപകരണങ്ങൾ വാങ്ങി ഘടിപ്പിച്ച ഗേറ്റാണെങ്കിൽ കുഴപ്പങ്ങൾ കുറയുകയും ഏറെ നാൾ നിലനിൽക്കുകയും ചെയ്യും എന്നത് പ്രധാനമാണെന്നും സുനിൽ ബാബു പറഞ്ഞു. Popular News, Tirur.